അച്ഛൻ ക്ഷേത്രത്തിന്റെ നിത്യപൂജകൾക്ക് വേണ്ടി അച്ഛൻ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സമാധിയിലേക്ക് എത്തുന്നത്.
ആരോഗ്യത്തിന് ഒരു കുറവില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണ
ഹൃദയധമനികളിൽ 75%-ലധികം ബ്ലോക്കും കാലിൽ ഗുരുതരമായ അവസ്ഥയിൽ അൾസർ രോഗബാധയും ഉണ്ടായിരുന്നു. എന്നാൽ യഥാർത്ഥ മരണകാരണം രാസപരിശോധനാ ഫലം കൂടി വന്ന ശേഷം മാത്രമേ നിർവചിക്കാൻ ആകൂവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ പുതിയൊരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൂടെ വന്നിരിക്കുകയാണ്. ഈ റിപ്പോർട്ട് പ്രകാരം നല്ലൊരു ഗുലുമാല കിട്ടുന്ന രീതിയിലാണ് കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിനകത്ത് നാല് ചതവുകളെക്കുറിച്ച് പറയുന്നുണ്ട് ഈ പറയുന്ന ഗോപൻ സ്വാമിയുടെ ശരീരത്ത്. അതുമാത്രവുമല്ല, ഇദ്ദേഹത്തിന് ബ്ലോക്ക് ഉണ്ടായിരുന്നു, 75% ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നു, കാലിൽ അൾസർ, അങ്ങനെ തുടങ്ങി നല്ല ആരോഗ്യവാനായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു ഈ ഗോപൻ സ്വാമി. ഇത് ഞാൻ പറയുന്നില്ല കേട്ടോ, ഇത് അവരുടെ അമ്മ, അതായത് ഭാര്യ പറയുന്നതാണ്. നല്ല ആരോഗ്യമായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഓരോ കൊതുക് കടിക്കാൻ പോലും ഞങ്ങൾ വിട്ടിട്ടില്ലെന്നൊക്കെയാണ് അമ്മ പറയുന്നത്. അമ്മയുടെ പറച്ചിലൊക്കെ കേട്ട് കഴിഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കണം. കാരണം ഞങ്ങളുടെ സ്വാമി, ഞങ്ങളുടെ ഗോപൻ സ്വാമി, എൻ്റെ ഭർത്താവിനെ ഒരു കൊതുക് കടിക്കാൻ വിട്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മ മീഡിയയുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അമ്മേ കൊള്ളാം, ഒരു കൊതുക് പോലും കടിക്കാൻ വിടാത്ത അമ്മ അറിഞ്ഞില്ലായിരുന്നോ ഇവിടെ ഒരു പാടുള്ളതും ഈ തലയ്ക്ക് പോലുള്ള ഒരു പാടുള്ളതും ഒക്കെ? അന്നേരം പറയുന്നു ഞങ്ങൾ ചുമട്ട് തൊഴിലാളിയായിരുന്നു പുള്ളിക്കാരൻ, അതുകൊണ്ട് അങ്ങനെയൊക്കെ വരുമെന്ന്. ചുമട്ട് ഇവിടെ വെച്ചല്ലേ എടുക്കുന്നേ, അല്ലാതെ തലയുടെ പുറകെ വെച്ചല്ലല്ലോ. ഈ മൂക്കിൻ്റെ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നു അത് തഴമ്പാണെന്ന്. അല്ല, ഈ മൂക്കിൻ്റെ ഇവിടെ വെച്ചായിരുന്നു പുഷപ്പ് വല്ലതും എടുത്തുകൊണ്ടിരുന്നത് ഇങ്ങനെ തഴമ്പ് വരാൻ. അമ്മേ, അത് മുറിവ് വന്നിട്ട് അത് ഉണങ്ങി അങ്ങനെ വല്ലതും ആയതായിരിക്കും. അല്ല, ഒരു കൊതുക് പോലും കടിക്കാൻ വിടാത്ത ഈ പുള്ളിക്കാരൻ്റെ മുഖത്ത് ഇങ്ങനൊരു പാട് വന്നത് അമ്മച്ചി കണ്ടില്ലായിരുന്നോ? ഒന്നും പിടുത്തം കിട്ടുന്നില്ലല്ലോ, ഒന്നും അങ്ങോട്ടങ്ങോട്ട് അങ്ങോട്ടങ്ങോട്ടൊക്കെ ശരിയാവുന്നില്ല. എന്തായാലും ഈ ഒരു റിപ്പോർട്ട് വന്നതോടുകൂടി ചെറുതായിട്ടൊന്ന് പേടിച്ചിട്ടുണ്ട്, അതുമാത്രം അറിയാം. ഏതായാലും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഈ പുള്ളിക്കാരൻ്റെ ഉണ്ടായ കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്കൊന്ന് അറിയാൻ വേണ്ടി ഞാനൊരു വാർത്ത കാണിക്കാം, അതൊന്ന് കണ്ടു.
മരണം സംഭവിച്ച് ഒരു മാസം കഴിഞ്ഞിട്ടും ദുരൂഹത നീങ്ങാതെ സമാധി വിവാദം. ഇന്ന് പുറത്തുവന്ന നെയ്യാറ്റിൻകര ഗോപന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശരീരത്തിലെ അസ്വാഭാവിക ചതവുകൾ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും അത് മരണകാരണമല്ല.
മക്കൾ സമാധിയായെന്ന് അവകാശപ്പെട്ട നെയ്യാറ്റിൻകര ഗോപന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവരുമ്പോഴും മരണകാരണം സംബന്ധിച്ച് വ്യക്തതയില്ല. ശരീരത്തിൽ 4 ചതവുകളിലാണ് അസ്വാഭാവികതയുള്ളത്. ഇടത് നെറ്റിയിൽ വലിയ ചതവുണ്ട്. മൂക്കിന്റെ ഭാഗത്തും ചെവിയുടെ പിന്നിൽ തലയിലുമായി മറ്റു 3 ചതവുകളുമുണ്ട്. എന്നാൽ ഈ ചതവുകൾ ആന്തരിക രക്തസ്രാവം ഉണ്ടാക്കുകയോ മരണകാരണമാവുകയോ ചെയ്തിട്ടില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ലിവർ സിറോസിസും വൃക്കകളിൽ വെള്ളക്കെട്ടും ഉൾപ്പെടെ ഗുരുതരമായ അസുഖങ്ങൾ ഉണ്ടായിരുന്നതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. ഹൃദയധമനികളിൽ 75%-ലധികം ബ്ലോക്കും കാലിൽ ഗുരുതരമായ അവസ്ഥയിൽ അൾസർ രോഗബാധയും ഉണ്ടായിരുന്നു. എന്നാൽ യഥാർത്ഥ മരണകാരണം രാസപരിശോധനാ ഫലം കൂടി വന്ന ശേഷം മാത്രമേ നിർവചിക്കാൻ ആകൂവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മരണം സ്വാഭാവികമെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാണെന്നും നടന്നുപോയിരുന്ന സമാധിയായെന്നും കുടുംബം.
അച്ഛൻ ക്ഷേത്രത്തിന്റെ നിത്യപൂജകൾക്ക് വേണ്ടി അച്ഛൻ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സമാധിയിലേക്ക് എത്തുന്നത്.
ആരോഗ്യത്തിന് ഒരു കുറവില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണാഹാരം, മരുന്ന് ഇതെല്ലാം കറക്റ്റ്.
ഇവിടെ പറയുന്നത് ഇതൊന്നും മരണകാരണമല്ല എങ്കിലും ഈ സംഭവമൊക്കെ സംഭവിച്ചിട്ടുണ്ട്, പക്ഷേ ഇതൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് കുടുംബം പറയുന്നത്. അതെങ്ങനെയാണ്? അപ്പോൾ ഈ പറയുന്ന റിപ്പോർട്ടൊക്കെ വെറുതെ ഫേക്കായിട്ട് ഉണ്ടാക്കിയതാണോ? ഇവർ സമ്മതിക്കുന്നേ ഇല്ലെന്നേ ഈ വീട്ടുകാർ. ഇവർ പറയുന്നത് അങ്ങനെ ഒരു സംഭവമില്ല, ഒരു കൊതുക് കടിക്കാൻ പോലും ഞങ്ങൾ വിട്ടിട്ടില്ല, പക്ഷേ ഇതെങ്ങനെ സംഭവിച്ചു? ഇവിടുത്തെ ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട് ഇതുപോലെ എന്തൊക്കെയോ സംഭവിച്ചാണെന്ന്. തലയുടെ പുറകിൽ പറയുമ്പോൾ ചുമട്ടെടുത്താന്ന് പറയുന്നുണ്ട്, പക്ഷെങ്കിൽ എല്ലാം കള്ളം പറയുകയാണെന്നാണ് അവർ പറയുന്നത്. പിന്നെ അത് മാത്രവുമല്ല, ഈ സമാധിയിലേക്ക് പുള്ളിക്കാരൻ പോയി ഇരുന്നിട്ടാണ് സമാധി ആയതെന്ന് കുടുംബം പറയുമ്പോൾ അവിടെ വന്നിരുന്ന് ഒരാൾ, അതായത് ഒരു ഹിന്ദു പരിഷത്തിന്റെ ആളാന്ന് തോന്നുന്നു, പുള്ളിക്കാരൻ വന്ന് പറയുക വടി ഇടിച്ചിട്ടാണ് പോയിരുന്നതെന്ന്. ഒന്നും ഒന്നിനോട് ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. എന്തായാലും അവരുടെ ഒരു പത്രസമ്മേളനമുണ്ട്. ഈ പത്രസമ്മേളനത്തിനകത്ത് അവർ വിളിച്ചു പറയുന്ന പല കാര്യങ്ങളും കേട്ട് കഴിഞ്ഞുണ്ടല്ലോ പിന്നെയും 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 ഇതൊരു വിവാദത്തിലേക്ക്, പിന്നെയും പിന്നെ ഇതൊരു വിഷയത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന രീതിയിലാണ് ഇവർ നിന്ന് സംസാരിക്കുന്നത്. മാന്യമായിട്ട് കറക്റ്റായിട്ട് പറഞ്ഞു പോയാൽ മതിയായിരുന്നു. ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് പോലീസ് അത് പിന്നെ അതിൻ്റെ സ്ലാവ് മാറ്റിയ സമയത്ത് കണ്ട കാര്യങ്ങളും ഒക്കെയാണ് ഈ വന്നിരിക്കുന്നത്, ഇവർ പറയുന്നത്, ഈ പുള്ളിക്കാരൻ വെച്ച് ഈ പറയുന്നത്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ടിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അവർ കിടന്ന് പപ്പ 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 അടിക്കുകയാണ്. ഓക്കെ, കേട്ടു നോക്കൂ.
അല്ല, സമാധി ആയിരുന്നു എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. സമാധി ആയിരുന്നു എന്നാണ് കുടുംബം പറഞ്ഞത്. ആ സമാധി ഈ പോസ്റ്ററിൽ തന്നെയാണ്, അതിൽ യാതൊരു എക്സ്റ്റേണൽ ഫോഴ്സും ഇല്ലാതെ, അതായത് പുറമേ നിന്നൊരു ഫോഴ്സൊന്നും ഇല്ലാതെ സമാധി ആയിരുന്ന തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സമാധിയായിട്ടുള്ള മൃതദേഹം തിരികെ എടുത്തത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ 4-ാമത്തെ പാരഗ്രാഫിൽ പറഞ്ഞത്. ആ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. അല്ല, അതാണ് പറഞ്ഞത് ഓൺ റിമൂവ്.
അവരിവിടെ ഒന്ന് ഇൻസ്പെക്ഷൻ നടത്തിയപ്പോൾ എങ്ങനെയാണോ ആ ബോഡി ഇരുന്നത് അത് കണ്ടു എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എങ്ങനെയാണോ ബോഡി ഇരുന്നത്.
അതെ, അവിടെ എങ്ങനെയാണോ പോലീസുകാരെ തുറന്നപ്പോൾ കണ്ടത് അതിനെ വെച്ചിട്ട് വേറെ രീതിയിലൊക്കെ പറഞ്ഞങ്ങ് രക്ഷപ്പെടാൻ നോക്കുകയാണല്ലോ. കൊള്ളാം.
മെഡിക്കൽ റിപ്പോർട്ടിന് പോസ്റ്റ്മോർട്ടം എന്നല്ല, മെഡിക്കൽ എത്തിക്സ് പ്രകാരം അതിൽ സമാധി എന്നൊന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അതാണ് നമ്മൾ പറയുന്നത്. അതിനെ വേറെ ഏതെങ്കിലും കമ്പോ മറ്റ് കാര്യങ്ങളോ ഒന്നും വെച്ച് കെട്ടിവെക്കുകയോ അതൊന്നുമില്ല.
അതാണ് അതിന് സ്വാഭാവിക മരണമോ അസ്വാഭാവിക മരണമോ?
കുടുംബം എന്താണോ സമാധി എന്ന് പറഞ്ഞത് അത് തന്നെയാണ്. അല്ല, അദ്ദേഹം സമാധിയായിരുന്നു.
ഇവിടെ ഇവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആ വെള്ള ഷർട്ട് ഇട്ട ആൾക്ക് ഒന്ന് സംസാരിക്കണമെന്ന് തോന്നിയത്. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്നു, ആ പുള്ളിക്കാരൻ എന്നും വന്ന് അവിടെ സമാധി ഇരിക്കുമായിരുന്നു, വടി ഇടിച്ചായാലും വന്ന് അവിടെ സമാധി ഇരിക്കുമെന്ന് പറഞ്ഞു. കുടുംബക്കാർ പറഞ്ഞു വടി ഇടിച്ചിട്ടൊന്നും അല്ല, പുള്ളിക്കാരൻ നടന്നിട്ടാണ് വന്നതെന്ന്. ഇവർക്ക് പരസ്പരം ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടൊന്നും അറിയത്തില്ല. ചുമ്മാ വന്നിരുന്നിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്നിരുന്ന് പറയുകയാണോ എന്തുവാന്ന് ഒരു പിടുത്തവും ഇല്ല. എന്തുവായാലും ആ പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കി.
ആയിരുന്നു.
നടന്നു വരുന്നത് എല്ലാ ദിവസവും നടന്ന് ഈ കോവിൽ വരുമായിരുന്നല്ലോ. എല്ലാ ദിവസവും വൈകുന്നേരം അദ്ദേഹം നടന്ന് വടിയൊക്കെ ഊന്നിയാണെങ്കിലും ദർശനത്തിന് വരുമായിരുന്നു.
വടിയൊന്നുമില്ല,
ഇല്ല, ഒരിക്കലും വടിയെടുത്തിട്ടില്ല, സത്യം.
ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇതിലെ സമാധി എന്ന് പറഞ്ഞത്
നിത്യപൂജകൾക്കായിട്ട് അച്ഛൻ ക്ഷേത്രത്തിന്റെ നിത്യപൂജകൾക്ക് വേണ്ടി അച്ഛൻ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സമാധിയിലേക്ക് എത്തുന്നത്.
ആരോഗ്യത്തിന് ഒരു കുറവില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണാഹാരം, മരുന്ന് ഇതെല്ലാം കറക്റ്റാ. ആരോഗ്യം നല്ല കിടരോഗിയുടെ ഒരു ശരീരപുഷ്ടിയും ഒരു കുറവില്ല. എന്ന് വെച്ചാൽ
അല്ല, ആരോഗ്യമൊക്കെ ഉള്ള ആളെന്തിനാ അമ്മച്ചി മരുന്ന് കഴിക്കുന്നത്? ഭയങ്കര പുള്ളിയാ. ഈ ആരോഗ്യത്തിനും എന്തെങ്കിലും ഒരു വിഷയം ഉള്ളപ്പോഴാണ് ഈ മരുന്ന് കഴിക്കുന്നത്. ഈ ആരോഗ്യത്തിനും ഒരു കുഴപ്പമില്ലെങ്കിൽ പിന്നെന്തിനാ മരുന്ന് കഴിക്കുന്നത്? ഉഫ്.
അവർക്ക് അതിൻ്റെതായ പ്രായം അനുസരിച്ചുള്ള കാഴ്ച കുറവ്, പ്രായം അനുസരിച്ചുള്ള ഇങ്ങനെ വെപ്രാളപ്പെട്ട് നടക്കാൻ പറ്റില്ല, അത്ര വ്യത്യാസമുള്ളൂ.
മതി മതി മതി.
അല്ലാതെ ഒരു രീതിയിലും അവർക്ക് ആഹാരത്തിന് വേറെ ഒരു രീതിയിലും നല്ല സ്മൂത്തായ ആഹാരം തന്നെ അവർ കഴിച്ചത്, നന്നായിട്ട് തന്നെ ഇരുന്നത്.
ആ മതി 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 അമ്മ മതി.
അതൊന്നും ഇതിന്
ശിവനെ
കൊള്ളാം അമ്മച്ചി, നല്ല സ്മൂത്തായിട്ടാണ് അദ്ദേഹം ഇരുന്നത്. കാഴ്ചയില്ലായിരുന്നു, പിന്നെ ചില രോഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ആരോഗ്യവാനായിരുന്നു. അങ്ങനെ ഓടി പിടിച്ച് അവിടെ പോയിരിക്കുകയായിരുന്നു. കാഴ്ചയില്ലാത്തവനൊക്കെ എങ്ങനെയാടാ അത് ഓടി തന്നെത്താൻ പോയിരുന്നതെന്നൊക്കെ അറിയില്ല. അതുപോലെ അമ്മച്ചി പറഞ്ഞ് വെക്കുന്നുണ്ട്. കൊള്ളാം അമ്മച്ചി, ഞങ്ങൾ വിശ്വസിച്ചു.
ശിവനെ കൈലാസനാഥാ, ഈ സത്യസന്ധത കാലില് മാത്രം, അതും ബാക്കില്.
കാലിലൊക്കെ മുറിവുണ്ടായിരുന്നു.
ഒരിക്കലുമില്ല, ഒരിക്കലും ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ട് അത്ര നല്ല രീതിയിലാണ്. ദിവസം കുളിക്കുന്ന ആളാണ്, ദിവസം കുളിക്കുന്ന ആളാണ്.
ആ, ഒരു കൊതുക് കടിക്കാൻ പോലും ഞങ്ങൾ വിട്ടിട്ടില്ല. ദിവസം കുളിക്കുന്ന ആളായിരുന്നു. ഒരു കൊതുക് ആ പരിസരത്തൂടെ പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഞങ്ങൾ ചൂലെടുത്ത് അടിച്ച് കൊതുകിനെ ഓടിക്കും. ഞങ്ങളുടെ ദൈവത്തിൻ്റെ പുറത്ത് വന്നൊരു കൊതുക് കുത്തിയിരുന്നുണ്ടല്ലോ, ആ കൊതുകിന് വരെ വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കൊതുക് പോലും വന്നിരിക്കാൻ പേടിക്കുമായിരിക്കും, വിറയ്ക്കുമായിരിക്കും. അത് മാത്രമല്ല ഡെയിലി കുളിക്കും, ഒന്നോ രണ്ടോ മൂന്നോ നാലോ വട്ടം കുളിക്കും. അങ്ങനത്തെ വൃത്തിയുള്ള ഒരു വ്യക്തിയായിരുന്നു പുള്ളി. അങ്ങനെ നിങ്ങൾ സമ്മതിച്ചു കൊടുക്കണം. നിങ്ങൾ എന്ത് വിചാരിച്ചിരിക്കുന്നത്? ഒരു കൊതുക് പോലും കടിച്ചത് പുള്ളിക്കാർക്ക് അറിയത്തില്ല ഇന്നേ വരെ. പക്ഷേങ്കിൽ ഈ മുഖത്ത് ഈ മൂക്കിൻ്റെ അവിടെയുള്ള പാടും ഇതൊന്നും പാടൊന്നും പുള്ളിക്കാരിക്ക് അറിയില്ല. അതൊക്കെ ചിലപ്പോൾ ചുമട്ട് തൊഴിലാളി ചെയ്തുകൊണ്ട് വന്നതായിരിക്കും. പക്ഷേ കൊതുക് കടിക്കാൻ വന്നാൽ ഞാൻ ഓടിക്കും. പക്ഷേ ഇതൊന്നും എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ അതൊന്നും അറിയത്തില്ല. ഇതാണ്.
മുഖത്തൊരു മുറിവുണ്ട്, മൂക്കിനൊരു മുറിവുണ്ട്.
അത് ഈ പണ്ട് ഇങ്ങനെ എന്തോ ഇവിടെ തട്ടി ചെറിയ ഒരു തഴമ്പാണത്, മുറിവല്ല അത്. എന്തോ ഈ ഒരിക്കലും ഇല്ല. ഭഗവാന്റെ മുമ്പ് ഞങ്ങൾ ഒരു കള്ളം പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ നിൽക്കുന്ന നിങ്ങൾക്കും എനിക്കെല്ലാം തരുന്ന ഉയിര് തരുന്ന ഭഗവാനാണ്. ഈ മഹാദേവന്റെ നടയിൽ ഞങ്ങൾക്ക് സത്യമേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭഗവാൻ ഇതിനു മുമ്പ് ഞങ്ങളെ കൊല്ലുമായിരുന്നു.
നമുക്കത്
അല്ല, ഈ ഭഗവാൻ എപ്പോഴും കൊല്ലും കൊല്ലുമെന്നാണ് ഈ അമ്മച്ചി പറയുന്നത്. ഇതെന്തോ ഇത്? അങ്ങനെ കൊല്ലാനാണ് എന്തോ ഇത്? ഇതെന്ത് പറഞ്ഞാലും പറയും ഭഗവാൻ ഞങ്ങളെ കൊന്നു കളയുമായിരുന്നു, കള്ളം പറഞ്ഞാൽ ഞങ്ങളെ കൊന്നു കളയുമായിരുന്നു. എന്താ അമ്മച്ചി? അമ്മച്ചി പറയുന്നതിൻ്റെ അകത്തോട്ട് ഒരു പൊരുത്തക്കേടുണ്ടല്ലോ. അമ്മച്ചി പറയുന്നു ഒരു കൊതുക് കടിക്കാൻ വിടത്തില്ലെന്ന്. പക്ഷേ ഇവിടെ വന്ന് മുറിവിനെ കുറിച്ച് ചോദിക്കുമ്പോൾ പറയുന്നു അവിടെ ഇത് തട്ടിയിട്ട് മുറിവൊന്നുമില്ല, അവിടെ തഴമ്പാന്ന് പറയുന്നു. ഇത് മുറിവ് വന്നു കഴിഞ്ഞ് എങ്ങനെയും തഴമ്പായതാണെന്ന് അങ്ങ് സമ്മതിച്ചു കൊടുത്താൽ പോരെ? പുറകിൽ വന്നിരിക്കുന്ന മുറിവ് അത് ഞങ്ങൾക്കറിയില്ല, അത് എന്ത് സംഭവിച്ചാണെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞങ്ങ് വിട്ടാൽ പോരെ? അതിനെന്തൊക്കെയോ പറഞ്ഞ് എങ്ങനെയൊക്കെയോ ആക്കി നിങ്ങൾ പിന്നെയും പിന്നെയും കുഴി കുഴിച്ചുകൊണ്ടിരിക്കുകയല്ലയോ? അല്ലേ? തോളത്ത് വെച്ചാണ് എന്തായാലും ചുമട്ടെടുക്കുന്നത്. ചുമട്ട് തൊഴിലാളിയാണെങ്കിൽ തോളത്ത് വെച്ചെടുക്കുന്നു. അതിലെങ്ങനെയാണ് അപ്പോൾ തലയുടെ പിൻഭാഗത്ത് ഈ മുറിവുണ്ടാകുന്നത്? തലയുടെ പിൻഭാഗത്തൊക്കെ മുറിവ് വന്നു അല്ലെങ്കിൽ ചതവ് വന്നു എന്നൊക്കെ പറയുമ്പോൾ അതൊരു മരണകാരണമൊന്നുമല്ല, എന്നാലും അതൊരു ചോദ്യമല്ലേ? ചോദിക്കുന്നവരെ കുറ്റപ്പെടുത്താമോ? ഇപ്പോൾ റിപ്പോർട്ട് പ്രകാരം നോക്കുമ്പോൾ റിപ്പോർട്ടെല്ലാം തെറ്റും നിങ്ങൾ പറയുന്നത് ശരിയും എന്ന രീതിയിലാണ് നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്. ഓക്കെ അമ്മച്ചി, ബാക്കി പറ.
ചെയ്യാൻ പറ്റുള്ളൂ, എല്ലാം സത്യമായിട്ട് ചെയ്യാൻ പറ്റും. ഈശ്വരന്റെ മുമ്പ് ഒരിക്കലും.
ആ ഇഞ്ചുറീസിന്റെ തൊട്ട് താഴെ there was no injury to deeper structures including skeleton, അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളൂ. There was
എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ളതാണ്. ഈ ചതവുകൾ എങ്ങനെയാണ് സംഭവിച്ചത്? ഇത് മരണകാരണമല്ലായിരിക്കാം, പക്ഷേ ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ളതാണ്.
അല്ല, അത്
ഇവിടെ തന്നെ പറയുന്നു അങ്ങനെ.
ഈ പറയുന്ന വക്കീൽ ഇവിടെ കിടന്നങ്ങോട്ട് മെഴുകുക. അവരുടെ ചോദ്യം ഇതല്ല, അവരുടെ ചോദ്യം എങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്. അല്ലാതെ ഇത് മരണകാരണമല്ല എന്നുള്ളത് ഓക്കെ, ഞങ്ങൾ സമ്മതിക്കുന്നു. അത് എങ്ങനെ സംഭവിച്ചു ആ ചോദ്യത്തിനാണ് മറുപടി വേണ്ടിയത്. അല്ലാതെ അവിടെ കിടന്നോട്ട് ഇങ്ങനെ ഉരുളാതെ.
ഒന്നുമില്ല, ഒരു കുറവില്ലാതെ സുഖമായി നടക്കുമായിരുന്നു. പക്ഷേ ഈ ചതവുകൾ എങ്ങനെയാണ് മരണത്തിന് മുന്നേ സംഭവിച്ചത്?
അല്ല, there was no injury to deeper structures including skeleton.
ആഴത്തിന്റെ കാര്യമല്ല, മുറിവുകളുണ്ടായിരുന്നു.
ഓ കൈലാസനാഥ കണ്ട ഇല്ലാത്ത ഭഗവാൻ ദൈവമേ സർവേശ്വര.
ഒരിക്കലും പറയരുത്, പരിപാടിയാണ്. ആരാ പറഞ്ഞത്?
ഇല്ല, അവർ ചോദിക്കണേ സമാനം.
ഇവിടെ നെറ്റിയില് ഈ ഭാഗത്തൊക്കെ ആയിട്ട് ചതവുകളുണ്ട്. പക്ഷെ അത് മരണ കാരണമല്ല, പക്ഷേ ചതവുകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന ചതവുകളെന്നാണ് പറയുന്നത്.
ചുമട്ട് തൊഴിലാളിയാണ്, കൂലിപ്പണിക്കാരാണ്, മുറിക്കുന്ന ആളാണ്,
ഒരു കൂലിപ്പണി ചെയ്യുന്നവർക്ക് വിറവ് ഈ തോളിലെടുക്കുന്ന ആളാണ്. ഈ തോളില് പുളിയും പറമ്പും ഉൾപ്പെടെ
തടിയെടുത്ത് ചുമന്ന് ആ ക്ഷേത്രമാണ്. നിങ്ങൾക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഹിന്ദു ധർമ്മം, സനാതന ധർമ്മം നിലനിർത്തി നിങ്ങൾ
കൂലിപ്പണി ചെയ്യുന്ന ആളാണ്. എന്തുമാത്രം കഷ്ടപ്പെട്ട് യാതനകൾ ചെയ്തിട്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നറിയാമോ
ചവിട്ടി വിറവ് കീറി ഓരോ ഹോട്ടലിൽ കൊണ്ട് കൊടുത്തും ഞങ്ങൾ ത്യാഗം സഹിച്ച് ആണ്.
ഇതിലിപ്പം അങ്ങനെയുള്ള എന്തെങ്കിലും
മതി അമ്മച്ചി, മതി അമ്മച്ചി. നിങ്ങൾ ആ ക്ഷേത്രം ഉണ്ടാക്കിയ കാര്യമൊക്കെ ഈ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം. ഹിന്ദുധർമ്മം സനാതനധർമ്മം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് വിളമ്പാതെ കാര്യം അവർ ചോദിച്ചത് എന്താ, അതിന് മറുപടി കൊടുത്താൽ മാത്രം പോരെ. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അങ്ങ് കയറി അങ്ങ് പോകുന്നത്? അതെങ്ങനെ സംഭവിച്ചു ആ മുറിവ്? നിങ്ങളൊരു കൊതുക് കടിക്കാൻ പോലും വിടാത്ത ഒരു അപ്പച്ചന് എങ്ങനെ ഇത് സംഭവിച്ചു എന്നൊരു ചോദ്യം, അതിന് മറുപടി കൊടുത്താൽ പോരെ. നിങ്ങൾ എന്തിനാണ് കാട് കയറിപ്പോയി എന്തൊക്കെയൊക്കെയോ പറഞ്ഞ് എങ്ങനെയൊക്കെ ആക്കി തീർക്കുന്നത്? അതിങ്ങനെയൊക്കെ ആയി, ഇതാണ് സംഭവിച്ചത്, തീർന്നു പരിപാടി. കൂടി ഇരുന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വന്നിരുന്ന പൊട്ടന്മാർക്ക് പോലും ഇതൊന്നും പറഞ്ഞു തരാൻ അറിയില്ലേ? എന്തുവാ ഇത്? കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മീഡിയയിൽ മുമ്പേ കൊടുക്കുക, അവതരിപ്പിക്കുക, പരിപാടി തീർക്കുക, പോവുക, ഇതല്ലേ വേണ്ടത്. അതില്ലാതെ ചുമ്മാ ഇരുന്നിട്ട് നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ബാക്കി
ഉണ്ടെങ്കിൽ അതൊരു പോലീസ് അന്വേഷിക്കട്ടെ.
അല്ല, അതല്ല, നേരത്തെ ഈ ചതവും മുറിവൊക്കെ ഉണ്ടായിരുന്നു ശരീരത്തിൽ.
പിന്നെ മരം വെട്ടാറിന് പിന്നെ എന്തൊരു വരില്ല.
കാല്
അങ്ങനെയൊന്നും സംഭവമൊന്നുമില്ലായിരുന്നു.
പൊന്നുമോളെ, സത്യം ശിവന്റെ നടയിൽ നിങ്ങൾ
അവസാനമായിട്ട് കാണുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിൽ പ്രകടമായ
ഓ കഷ്ടം കൈലാസ.
ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇതിലിപ്പോ എല്ലാവരും ചോദിക്കുന്നുണ്ട്, സമാധി എന്ന് പറയുന്നത് എല്ലാവർക്കും സാധ്യമായിട്ടുള്ള സംഭവമല്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഭക്തി മാർഗത്തിലുള്ളതാണ് സമാധി.
എത്ര വർഷം കൊണ്ട് അച്ഛൻ ഈ സന്യാസ ജീവിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അവർക്ക് മാത്രമേ ഈ സമാധി എന്ന് പറഞ്ഞത് ആകാൻ സാധ്യതയുള്ളൂ. പക്ഷെ അത് എല്ലാവരെ കൊണ്ടും സമാധി ആകാനായിട്ട് സാധിക്കുകയില്ല.
എൻ്റെ പൊന്നു മകനെ, ഇവിടെ സമാധി നീ എങ്ങനെ വേണേലും ആയിക്കോ, എങ്ങനെ വേണേലും പോയിരുന്നോ. പക്ഷെ അതല്ല, ഈ മരിച്ച കാരണം അല്ലെങ്കിൽ ഇങ്ങനെ സമാധി ആയി എന്ന വിവരം നിങ്ങൾ ആരെങ്കിലും അറിയിക്കാമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു ഡോക്ടറിൻ്റെ കയ്യിൽ ഒരു റിപ്പോർട്ട് നിങ്ങളുടെ കയ്യിൽ വെക്കാമായിരുന്നു. ഇതൊക്കെ ഇവിടെ ചോദ്യങ്ങളുള്ളൂ. ഇതിപ്പോൾ അതൊന്നും ചെയ്യാതെ രായ്ക്ക് രാമായണം സമാധിയാക്കി നിങ്ങൾ ഭസ്മം വിട്ട് മൂടി മുകളിൽ കൊണ്ടുവന്ന് സ്ലാബും പിടിച്ച് വെച്ച് പിറ്റേ ദിവസം 2 ദിവസം കഴിഞ്ഞിട്ട് ഇവിടെ പോസ്റ്റർ ഒട്ടിച്ച് വെച്ച് നാട്ടുകാരപ്പോൾ വെറുതെ ഇരിക്കുമോ? ഈ ജനങ്ങൾ വിചാരിക്കത്തില്ലേ നിങ്ങൾ തല്ലിക്കൊന്നാണെന്ന്? അത് മാത്രമല്ല, ഇതിനു മുമ്പ് തന്നെ നിങ്ങൾ ഈ പറയുന്ന പുള്ളിക്കാരൻ കിടന്ന് മൂത്രം ഒഴിച്ചൊരു വഴക്കുണ്ടാക്കിയിട്ടുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. നിങ്ങൾ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. അങ്ങനെ ഇതെല്ലാം സംഭവിച്ചതാണ്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു ദുരൂഹതയുണ്ട്. ഇവിടെ അമ്മ പറയുന്നു കൊതുക് കടിക്കാൻ പോലും വിടുന്നില്ലെന്ന്. എന്നിട്ട് പറയുന്നു ഇവിടെ ഇപ്പോൾ റിപ്പോർട്ട് വന്ന പ്രകാരം ഇവിടെ പാടുണ്ട്, 4 ചതവുണ്ട് ശരീരത്ത്, അപ്പോൾ ഇവിടെ മുറിവുണ്ട്, ഇതൊന്നും അറിഞ്ഞിട്ടില്ല, കൊതുക് കടിക്കാൻ പോലും വിടാത്ത അമ്മ എന്തുകൊണ്ട് ഇതൊന്നും അറിയുന്നില്ല എന്നൊരു ചോദ്യമില്ലേ? നിങ്ങൾ ഈ ക്ഷേത്രം പണിതതും ഹിന്ദു സനാതന ധർമ്മങ്ങളെക്കുറിച്ച് പറയുന്നതും അല്ല കാര്യം. കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് വർത്തമാനം പറയൂ. എൻ്റെ പൊന്നു മക്കളെ, പൊന്നു അവിടെ ഇരിക്കുന്ന ആ വക്കീലും പിന്നെ ആ ഒരു ഹിന്ദു പരിഷത്തിൻ്റെയൊക്കെ ആളായാലും നിങ്ങളും ഇതൊന്നും മനസ്സിലാക്കിയിട്ട് വേണം കാര്യങ്ങൾ പറയാൻ. ഓക്കെ.
സമയത്തും പുള്ളിയുടെ ഉണ്ടായിരുന്ന മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഈ പറയുന്ന ചതവുകളും
അങ്ങനെയൊന്നും അങ്ങനെയൊന്നുമില്ലായിരുന്നു.
അങ്ങനെ ഒരു മുറിവും ഇല്ലാത്ത എന്തിനാണ് പറയണത്?
പോസ്റ്റ്മോർട്ടത്തിൽ പറഞ്ഞില്ല, അത് കുഴപ്പമില്ല, അല്ല, ഇനി
അതൊന്നും പ്രശ്നമൊന്നുമില്ല.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞതൊന്നും സത്യമല്ല, അങ്ങനെയൊന്നും ഇല്ലായിരുന്നു എന്നായി വീട്ടുകാർ പറയുന്നത്. എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇവിടെ മുറിവുണ്ടെന്ന് അമ്മ ആദ്യം പറഞ്ഞു, ഇപ്പോൾ പറയാവോ അങ്ങനൊന്നും ഇല്ല എന്ന്. ഇവർ തന്നെ എന്തിനാ വന്നിരുന്നത്? പക്ഷെ അറിവില്ലായ്മ കൊണ്ടായിരിക്കുക, എന്തോ ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇവർ തന്നെ ഇങ്ങനെ കുഴി കുഴിച്ചുകൊണ്ടേ ഇരിക്കുക.
അതെല്ലാം നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ നോക്കി ജീവിക്കുന്ന, കഷ്ടപ്പെട്ട് ജീവിക്കുന്ന നമുക്ക് ഒരു ബുദ്ധിമുട്ടും നമുക്ക് ഇതുവരെയ്ക്കും തോന്നിയിട്ടില്ല. കൈലാസനാഥ് എല്ലാത്തിനും ഞങ്ങളെ സത്യത്തിന് കൂടെ ഉണ്ടായിരുന്നു. അത്ര
ഇനിയുള്ള അന്വേഷണത്തിനും അവർ സഹകരിക്കും. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിലും പുറത്തു വരട്ടെ.
പിന്നെ ഇല്ലാത്ത വാർത്ത പറഞ്ഞ് ഭഗവാന്റെ മുമ്പ് വിജയിക്കാൻ ആർക്കും സാധിക്കില്ല.
സന്തോഷം. അങ്ങനെയൊന്നുമില്ല, അവർ ചോദിക്കുന്നത്
സത്യമാണ്, സത്യമാണ് ഇവിടെ.
എന്തായാലും എല്ലാ അന്വേഷണത്തിനും അവർ സഹകരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർ സഹകരിക്കട്ടെ, ഇതിൻ്റെ സത്യം വെളിയിൽ വരട്ടെ. ദുരൂഹമായിട്ടുള്ള ഒരു സാഹചര്യം മാറണമെങ്കിൽ ഈ ഒരു രാസപരിശോധന റിപ്പോർട്ട് വരണം, എങ്കിൽ മാത്രമേ അത് ക്ലിയർ ആവത്തുള്ളൂ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത്രയൊക്കെ അസുഖങ്ങളുള്ള ഒരു ദൈവം അല്ലെങ്കിൽ ഒരാൾ ദൈവം, അതായത് പുള്ളിക്ക് ഷുഗർ ഉണ്ടായിരുന്നു, പ്രഷർ ഉണ്ടായിരുന്നു, ബ്ലോക്ക് ഉണ്ടായിരുന്നു, അങ്ങനെ തുടങ്ങി മുറിവുണ്ടായിരുന്നു, പാടുകളുണ്ടായിരുന്നു. ഈ ദൈവം എങ്ങനെയാണപ്പാ ഇവിടെ വരുന്ന ഭക്തന്മാർക്ക് സൗഖ്യം കൊടുക്കുന്നത്? സ്വന്തമായി സൗഖ്യം നേടാത്ത ഒരു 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 ദൈവം, ഒരാൾ ദൈവം, ഈ പുള്ളിക്കാരൻ മറ്റൊരുത്തർക്ക് എങ്ങനെ കൊടുക്കും സൗഖ്യം? അതുമാത്രവുമല്ല, ആന്തരികാവയവം ഇല്ലാത്തൊരു ദൈവമാണ്, പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെട്ട ഒരു ദൈവമാണ്, അങ്ങനെ നോക്കി പിന്നെ ഐസിൻ്റെ അകത്ത് കിടന്നൊരു ദൈവമാണ്. രണ്ടാമത് ആദ്യം ഒരു കുഴിയിൽ നിന്ന് എടുത്തിട്ട് പിന്നെ കൊണ്ടുവന്ന് കുഴി വെച്ച ഒരു ദൈവമാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ദൈവങ്ങളിൽ ദൈവമാണ് ഈ പറയുന്ന പുള്ളിക്കാരൻ. അതുകൊണ്ട് തന്നെയാണ് ഇത്രമാത്രം വിവാദം എത്തിയിരിക്കുന്നത്. എന്തായാലും നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി സമാധി ഇങ്ങനെയൊരു റിപ്പോർട്ട് ഇപ്പോൾ വന്ന് നിൽക്കുന്ന അവസരത്തിൽ ഇതൊക്കെയാണ് ഇപ്പം നടന്നിരിക്കുന്നത്. ഇനിയുമാണ് വലിയൊരു റിപ്പോർട്ട് വരാനായിട്ടുള്ളത്. അതിനുവേണ്ടിയാണ് ഓരോരുത്തരും കാത്തിരിക്കുന്നത്, രാസപരിശോധന റിപ്പോർട്ട്. ആ റിപ്പോർട്ടിലാണ് എന്തെങ്കിലും ചെന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം അറിയാനായിട്ട് പറ്റും. പിന്നെ പറഞ്ഞിരുന്നു ഇതിൻ്റെ അകത്തു നിന്നും വയറ്റിൽ നിന്നും ഒരു ദ്രാവകം പോലെ എന്തോ കിട്ടിയിട്ടുണ്ടെന്ന്. പക്ഷേ അതിന് മണവും ഇല്ല ഗുണവും ഇല്ലാത്തതുകൊണ്ട് അത് ചെക്ക് ചെയ്തില്ലെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതൊക്കെ മറ്റേ റിപ്പോർട്ട് വരുമ്പോൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.